തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. തങ്ങളുപ്പാപ്പാന്റെ ഉപദേശവും ദുആയും ഒക്കെ ഇവിടെ നടക്കും. തങ്ങളുപ്പാപ്പ എല്ലാവർക്കും വലിയ ആവേശമാണ്. ഞാനിത് വെറുതെ പറയല്ല. ഓരോ നാട്ടിൽ പോയാൽ, നേരത്തെ കൂറത്തങ്ങള് ഇവിടുന്ന് ഇറങ്ങുമ്പോ മൈക്ക് കൂടെ പറഞ്ഞതാ, തങ്ങൾ രണ്ടു വട്ടം ചോദിച്ചു, Muthanoor tangal എത്തിയോ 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 എന്ന്. സാധാരണഗതിയിൽ കൂറത്തങ്ങളെ പാപ്പ അങ്ങനെ ചോദിക്കാറില്ല. അങ്ങനെയാണ് തങ്ങളുപ്പാപ്പന്റെ ഒരു സ്വഭാവം, അങ്ങനെയാണ്. ഉള്ളതുള്ളതുപോലെ തുറന്നു പറയും. ഇവിടെ ഒരുപാട് ഉപദേശം തന്നു. ചിലപ്പോ ചില ഉപദേശം കേൾക്കുമ്പോ ചിലപ്പോ തോന്നും അതങ്ങനെ പറയണ്ടില്ല എന്നിങ്ങനെ പറയണ്ടില്ല എന്നൊന്നും. പക്ഷേ അതിൻ്റെ ഒക്കെ പിന്നെ ഉള്ളിലെ ഒരു പൊരുളത് വേറെ തന്നെ ആയിരിക്കും. അത് പിന്നീടാണ് മനസ്സിലാവുക. അങ്ങനെ തങ്ങളുപ്പാപ്പ ചെയ്തതും പ്രവർത്തിച്ചതും എത്രയോ കാര്യങ്ങൾ പിന്നീട് ആ വഴിക്ക് നീങ്ങിയത് നമ്മളൊക്കെ നേരിട്ട് എത്രയോ അനുഭവിക്കുകയും കാണുകയും ചെയ്തതാണല്ലോ. അപ്പൊ കൂറത്തെ തങ്ങളും ഇവിടെ അവസാനം മൈക്ക് വിട്ടിട്ട് ഇവിടെ ഇറങ്ങുന്ന സമയത്ത് തങ്ങളുപ്പാപ്പ ചോദിച്ചതാണ്, Muthanoor tangal എത്തിയോ തങ്ങൾ എത്തിയോ. അവസാനം ഇവിടുത്തെ ഉസ്താദ് ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം 10ാം വാർഷികമാണ് അടുത്ത വർഷം. അപ്പൊ ഒരാഗ്രഹമാണ് 3 പിന്നെ പാവപ്പെട്ട പെൺകുട്ടികളെ പിന്നെ ഒരു കെട്ടിച്ചയക്കണ ഒരു പരിപാടിയും കൂടി നടത്തണം എന്ന് പറയുമ്പോ, അപ്പൊ ഇവിടുന്ന് കൂറത്തങ്ങൾ അതിന്റെ സംഗതി ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, ഇനി ഇൻഷാ അല്ലാഹ് Muthanoor tangal വരും, ഓര് വന്നാ പിന്നെ എല്ലാം ഉഷാറാകും എന്ന് തങ്ങളുപ്പാപ്പ ഇവിടുന്ന് പറഞ്ഞിട്ട് പോയതാ. സാധാരണഗതിയിൽ അങ്ങനെ തങ്ങൾ അങ്ങനെ ആരെയും പറയാറില്ല. നമ്മളിപ്പോ എത്രയോ കണ്ടതല്ലേ കൂറത്തങ്ങളെ, നമ്മൾ പലയിടത്തും കാണുകയാണ്, അവിടുത്തെ സംസാരം പലയിടത്തും കേൾക്കുകയാണ്. അങ്ങനെ ഒന്നും തങ്ങൾ പറയില്ല. പക്ഷെ ഇവിടെ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കേട്ടു. അതങ്ങനെയാണ് ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ അങ്ങനെയാണ്. എത്ര സ്ഥലങ്ങളിലാണ് ഞങ്ങൾക്ക് അനുഭവമുണ്ട്, ഞങ്ങൾ കണ്ടതാണ്. എത്ര സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട ഒരുപാട് സാധാത്തുക്കൾക്ക് വ്യത്യസ്തമായ മേഖലയാണ് ബഹുമാനപ്പെട്ട Muthanoor tangal എന്ന് കേൾക്കുമ്പോഴേക്ക് മദ്രസകൾ ഓർമ്മ വരികയാണ്. മദ്രസ എന്ന് പറയുമ്പോഴേക്ക് Muthanoor tangal പാപ്പനെ ഓർമ്മ വരികയാണ്. കാരണം എത്രയോ സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ നേതൃത്വത്തിലായി വലിയ ഒരു അജണ്ട ഉണ്ടായിരുന്നു തങ്ങൾക്ക്. 313 എന്ന മദ്രസ അതിപ്പോ പിടുത്തം വിട്ടുക്കണോ എവിടെ എത്തിക്കണോ എന്നൊന്നും നമുക്കറിയില്ല. അത് ഓരോ സ്ഥലങ്ങളിൽ അത് തങ്ങളുപ്പാപ്പ തന്നെ ഇൻഷാ അല്ലാഹ് അവിടുന്ന് പറയും ഇവിടെ അവസരമുണ്ടാകുമ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പോകുന്ന സ്ഥലങ്ങളിലൊക്കെ മദ്രസ ഉണ്ടാക്കുകയാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ. കാരണം സ്ഥാപനങ്ങൾ, കോളേജുകൾ, ദർസുകൾ അതെല്ലാം പിന്നെയാണ്. അടിസ്ഥാനം, അടിത്തറ മദ്രസയാണ്. ദഅവയുടെ പ്രബോധനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല മദ്രസയാണ്. മദ്രസയാണ് ആദ്യത്തെ പഠന കേന്ദ്രം. അപ്പൊ അതുകൊണ്ട് ആ മദ്രസ എത്ര സ്ഥലങ്ങളിലാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അവിടെ മദ്രസ ആവശ്യം വരുമ്പോ അവിടുന്ന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ മദ്രസ എന്ന് പറഞ്ഞാൽ നാളെ ഇവിടെ ഒരു സ്ഥലത്ത് ചെന്നപ്പോ മദ്രസക്ക് AC പിരിക്കുകയാണ്. പള്ളിക്ക് AC അല്ല, മദ്രസക്ക് കുട്ടികൾ പഠിക്കാൻ AC. അങ്ങനെ വേണ്ടേ? അതൊക്കെ നല്ല സൗകര്യത്തിൽ നമ്മുടെ കുട്ടികൾ പഠിക്കണം. കാരണം പഴയ കാലം പോലല്ലല്ലോ ഇന്ന്. ഇന്ന് കുട്ടികൾക്ക് സൗകര്യം കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ നല്ല ഹൈടെക് മദ്രസകൾ. അങ്ങനെ വെറുതെ ഇങ്ങനെ ചില സ്ഥലത്തെല്ലാം മദ്രസയെല്ലാം ചെന്ന് നോക്കിയാൽ സാറിനെ ആക്കാത്തതും അതില് നാളൊരു സ്ഥലത്ത് ചെന്ന് നോക്കുമ്പോ ലൈറ്റ് തന്നെ ഇല്ല. അപ്പോ എത്ര